കാലത്തിനൊത്ത് നമ്മൾ മാറണം, ഇല്ലെങ്കിൽ കാലം നമ്മളെ മാറ്റും. അത് കുറച്ച് വേദനാജനകവുമായിരിക്കും. കുമാരനാശാൻ പറഞ്ഞതുപോലെ മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളീ നിങ്ങളെ താൻ. എൻ്റെ പേര് ജയശ്രീ ശ്യാംലാൽ. ഞാനൊരു അധ്യാപികയും എഴുത്തുകാരിയുമാണ്. എൻ്റെ നാല് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മാധവി, ഷേക്സ്പിയറിലൂടെ ഒരു യാത്ര, മിറിയം, ടാഗോർ വേരുകൾ തേടി. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് എട്ടാമത്തെ പുത്രനെയും കൊണ്ട് പ്രഭാസിൻ്റെ പുനർജന്മമായി അവതരിച്ച പുത്രനെയും കൊണ്ട് ഗംഗാദേവി അപ്രത്യക്ഷയാകുന്നതാണല്ലോ നമ്മൾ പറഞ്ഞു നിർത്തിയത്. പതിനാറ് വർഷങ്ങൾ കഴിഞ്ഞ് ഒരിക്കൽ ശന്തനു രാജാവ് ഗംഗാതീരത്ത് അതിപ്രഗത്ഭനായ സുമുഖനായ ചുറുചുറുക്കുള്ള ഒരു പതിനാറ് വയസ്സുകാരനെ കാണുന്നു. ആ ചെറുപ്പക്കാരൻ ആരാണെന്ന് തിരക്കിയപ്പോൾ ഗംഗാദേവി പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, ഇത് നമ്മുടെ എട്ടാമത്തെ പുത്രൻ ദേവവ്രതനാണ്. ഞാൻ അങ്ങേ ഏൽപ്പിക്കുന്നു. ഇവനെ എല്ലാ വേദങ്ങളും ആയുധമുറകളും എല്ലാം ഞാൻ അഭ്യസിപ്പിച്ചിട്ടുണ്ട്. ഇവൻ അങ്ങയ്ക്ക് നല്ലൊരു മകനായിരിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ദേവവ്രതനെ ഗംഗാദേവി ശന്തനുവിനെ ഏൽപ്പിച്ച് വീണ്ടും അപ്രത്യക്ഷയായി പോവുകയാണ്. വർഷങ്ങൾ കഴിഞ്ഞു. ശന്തനു ഹാപ്പിയാണ്. കാരണം അടുത്ത തലമുറ ഭരിക്കാൻ ഒരാളായി, അതും സാ ഏറ്റവും സമർത്ഥനായ എന്തുകൊണ്ട് യോഗ്യനായ തൻ്റെ പുത്രൻ. ഒരു ദിവസം ശന്തനു ഗംഗാ തീരത്ത് ചെന്നപ്പോൾ അതിസുന്ദരിയായ ഒരു യുവതി, മുക്കുവ സ്ത്രീയെ കാണുന്നു, സത്യവതി. ഇവിടെയും Shantanu love at first sight. അവളെ കണ്ടതും അങ്ങ് പ്രണയം കൊണ്ടങ്ങ് കവിഞ്ഞൊഴുകി. അവളോട് വിവാഹം കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പിതാവിനോട് പോയി ചോദിക്കാൻ സത്യവതി പറഞ്ഞു. പിതാവിനോട് പോയി വിവാഹാഭ്യർത്ഥന നടത്തിയ ശന്തനുവിനോട് മുക്കുവനായ സത്യവതിയുടെ പിതാവ് പറഞ്ഞു, വിവാഹത്തിനൊക്കെ സമ്മതിക്കാം, പക്ഷെ ഒരു കാര്യം, എൻ്റെ മകളിലുണ്ടാകുന്ന, അതായത് എൻ്റെ കൊച്ചുമകനായിരിക്കണം അടുത്ത ഹസ്തിനപുരത്തെ രാജാവ്. രാജാവ് ഞെട്ടിപ്പോയി. കാരണം മനസ്സുകൊണ്ടും എല്ലാവരും, ശന്തനു മാത്രമല്ല പ്രജകളും എല്ലാവരും ദേവവ്രതനെയാണ് അടുത്ത യുവരാജാവായിട്ട് മനസ്സിൽ കണ്ടിരിക്കുന്നത്. ദേവവ്രതനോട് ഇതെങ്ങനെ പറയും? ഒരിക്കലും സാധ്യമല്ല. കാരണം എന്നേ അദ്ദേഹം മനസ്സുകൊണ്ട് ദേവവ്രതനെ യുവരാജാവായി കണ്ടിരിക്കുന്നു. ദേവവ്രതനും അറിയാം അടുത്ത യുവരാജാവ് അവനാണെന്ന്. പെട്ടെന്ന് മാറ്റി പറയാനോ? സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല. ശന്തനു നിരാശനായി സത്യവതിയുടെ പിതാവിന് നോ പറഞ്ഞിട്ട് മടങ്ങിപ്പോകുന്നു. പക്ഷെ കൊട്ടാരത്തിൽ വന്ന രാജാവ് വല്ലാത്ത ഒരു ഡിപ്രഷനിലായിപ്പോയി. അദ്ദേഹത്തിന് ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും എല്ലാം മനസ്സിൽ ഒരു രൂപം മാത്രം, സുന്ദരിയായ ആ മുക്കുവ സ്ത്രീയുടെ, സത്യവതിയുടെ രൂപം. ഒരു കാര്യത്തിലും താല്പര്യമില്ലാതെയായി. ഊണുമില്ല, ഉറക്കവുമില്ല, രാജ്യകാര്യങ്ങളിലും താല്പര്യമില്ല. പിതാവ് എന്താണ് ഇങ്ങനെ ഒരു ശോകരോഗത്തിന് അടിമയായിക്കൊണ്ടിരിക്കുന്നതെന്നറിയാൻ ദേവവ്രതൻ ഒരു ശ്രമം നടത്തി. കാര്യം മനസ്സിലായി. അദ്ദേഹം പിന്നെ ഒന്നും ആലോചിച്ചില്ല. പിതൃസ്നേഹമുള്ള പിതാവിന്റെ സന്തോഷം, സമാധാനം, അത് മാത്രം മുന്നിൽ പ്രയോറിറ്റിയുള്ള ദേവവ്രതൻ നേരെ സത്യവതിയുടെ പിതാവിനെ പോയി കാണുന്നു. ഞാൻ വാക്കുതരുന്നു, അടുത്ത യുവരാജാവ് നിങ്ങളുടെ മകളിൽ എൻ്റെ പിതാവിനുണ്ടാകുന്ന പുത്രനായിരിക്കും. ഞാൻ ഒരിക്കലും രാജാവാകില്ല. ഞാൻ ഒരു വാക്ക് പറഞ്ഞാൽ വാക്കാണ്. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം എന്നെ. വിവാഹത്തിന് സമ്മതിക്കണം. അപ്പോഴും മുക്കുവൻ അങ്ങോട്ട് കറക്റ്റ് ഉറപ്പ് പറഞ്ഞില്ല. മുക്കുവൻ ഒന്ന് ആലോചിച്ചിട്ട് കൂർമ്മ ബുദ്ധിയുള്ള മുക്കുവൻ പറഞ്ഞു, ശരി, നീ രാജാവാകില്ലായിരിക്കും. എൻ്റെ മകളുടെ എൻ്റെ കൊച്ചുമകനെ രാജാവാക്കുമായിരിക്കും. നാളെ നിന്റെ മക്കളും എൻ്റെ കൊച്ചുമകന്റെ മക്കളും വരുമ്പോൾ തീർച്ചയായിട്ടും മുക്കുവൻ മുക്കുവസ്ത്രീയിലുണ്ടായ മകന് രണ്ടാം സ്ഥാനം തന്നെ ആയിരിക്കും. അപ്പോഴും എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ കൊച്ചുമക്കൾ തഴയപ്പെടും. അത് സാധ്യമല്ല. ദേവവ്രതൻ ഒന്ന് ആലോചിച്ചു. ഇല്ല, എനിക്ക് മക്കളുണ്ടാകില്ല. ഞാൻ നിത്യബ്രഹ്മചാരിയായിരിക്കും. ഈരേഴ് ലോകവും കേൾക്കുമാർ ഉച്ചത്തിൽ ദേവവ്രതൻ ശപഥമെടുത്തു. ഭൂമി മുഴുവൻ, ഭൂമിയും സ്വർഗവും പാതാളവും എല്ലാം ഞെട്ടി. അന്നു മുതലാണ് ദേവവ്രതനെ ഭീഷ്മർ എന്നറിയപ്പെട്ടത്. ഭീഷ്മർ ആ ശപഥത്തിൽ തന്നെ ഉറച്ചു നിന്നു. പിന്നീട് കാലം മാറി, രംഗങ്ങൾ മാറി. ശരിക്കും ഹസ്തിനപുരത്ത് ഒരു യുവരാജാവിന് ഭീഷ്മർ കല്യാണം കഴിച്ചേ, ഒരു വിവാഹം കഴിച്ചേ മതിയാകൂ എന്നുള്ള ഒരു അവസരം വന്നിട്ട് പോലും ഒരിക്കൽ താൻ ചെയ്ത ശപഥത്തിൽ നിന്ന് അദ്ദേഹം പിൻവാങ്ങിയില്ല. ഫലം എന്തുണ്ടായി? രാജ്യത്ത് അധർമ്മം വർദ്ധിച്ചു. അന്ന് ഭീഷ്മർ വിവാഹം കഴിച്ചു, അതിലൊരു കുഞ്ഞുണ്ടായിരുന്നു എങ്കിൽ ഈ കുരുക്ഷേത്ര യുദ്ധം തന്നെ ഉണ്ടാകുമായിരുന്നില്ല എന്ന് കൃഷ്ണൻ പറയുന്നുണ്ട്. എന്തായിരുന്നു ഭീഷ്മർക്ക് അങ്ങനെ ഒരു വിവാഹം കഴിക്കാനുള്ള സാഹചര്യം ഹസ്തിനപുരത്തിൽ എന്താണ് ഉണ്ടായത് എന്നതിനെക്കുറിച്ച് നമുക്ക് വിശദമായി അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. ഇത്രയും നേരം എന്നെ കണ്ടുകൊണ്ടിരുന്ന കണ്ണുകൾക്കും കേട്ടുകൊണ്ടിരുന്ന കാതുകൾക്കും സ്നേഹം, നന്ദി.